ഹലോ കൂട്ടുകാരേ, ഇന്ന് ഞങ്ങൾ ഫിഷിനെ വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് ഗപ്പിക്കുട്ടികളെയാണ്, അതിനെയൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. ഇതിനു മുമ്പിട്ട് രണ്ട് ഫൈറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് രണ്ട് നമുക്ക് വാഴിയില്ലാതെ ചത്തുപോയി കേട്ടോ. അതിനെന്തോ അസുഖമൊക്കെ വന്നിട്ട് ഒരുമാതിരി ആയായിരുന്നു. രണ്ടാമത് വാങ്ങിച്ച ഫൈറ്റർ എന്ന് പറയുമ്പോൾ അത് ഫുള്ള് എന്തോ ഭയങ്കര ഒരു വയ്യാഴിയായിരുന്നു. അതിന്റെ തോലൊക്കെ പൊളിഞ്ഞിട്ട് ഒരുമാതിരിയായി ഭയങ്കര വിഷമമായിരുന്നു. അന്ന് തൊട്ട് ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ മീനിനെ ഒന്നും വാങ്ങിക്കുന്നില്ലെന്ന്. പക്ഷേ നമുക്ക് ഭയങ്കര ആഗ്രഹം കാരണം കുറച്ച് ഗപ്പിക്കുട്ടന്മാരെ വാങ്ങിക്കാമെന്ന് കരുതി പോവുക കേട്ടോ. അപ്പോൾ ഈ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ, കുട എടുക്കണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എടുക്കണ്ടെന്നും കരുതി നമ്മളിങ്ങ് ഇറങ്ങി. വണ്ടിയിൽ കയറിയത് മാത്രം ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഭയങ്കര മഴ, അടാർ മഴയായിരുന്നു. റോഡ് പോലും കാണാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഒരു വല്ല വിധേന നമ്മൾ ഷോപ്പിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും, ഭയങ്കര കൊതിയും തോന്നും. പക്ഷെ നമ്മുടെ വലിയ ഫിഷ് ടാങ്കൊന്നും അല്ല കേട്ടോ, നമ്മുടെ ചെറിയൊരു ബൗളാണ്. അപ്പം അതിലേക്കുള്ള കുറച്ച് ഗപ്പികളെ വാങ്ങിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ദേ ഈ മീനിനെയൊക്കെ നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, ഒരുപാട്. ഇതിനൊന്നും പേരൊന്നും അറിയാൻ പാടില്ല കേട്ടോ, പക്ഷേ എല്ലാം നല്ല രസമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോൾ കാണാ നമ്മുടെ സുന്ദര കുട്ടന്മാരിങ്ങനെ കിടക്കുന്നത്. പിന്നെ അതിന്റെയൊക്കെ അടുത്ത് പോയി നിന്ന് അതിനെയൊക്കെ കുറച്ച് കളിപ്പിച്ചു കേട്ടോ. പിന്നെ മഴയായിട്ട് ഞങ്ങൾ ഒരുപാട് നേരം അതിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും കുഞ്ഞും കൂടെ ചേർന്ന് എല്ലാം ഫുൾ ടൈമും പൂച്ചയോടൊപ്പമായിരുന്നു കേട്ടോ. ഈ പൂച്ചയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ മേളിൽ കൂടി ഇങ്ങനെ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോൾ അത് ചാടി പിടിക്കാനൊക്കെ തുടങ്ങുമായിരുന്നു. പിന്നെ ഈ പൂച്ച എന്തോ ഒരനക്കവും ഇല്ല, അത് മിയാമിയാന്ന് കരച്ചിൽ മാത്രമുണ്ട്, അല്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഈ പൂച്ച ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരാൻ നേരത്ത് ഈ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന കണ്ടപ്പോൾ ഈ പൂച്ച ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നല്ല ഇണക്കമുള്ള പൂച്ചയാന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ എന്തോ അനങ്ങാതിരിക്കുന്ന കുറച്ച് വലിയ മീനുകളുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല ഭംഗിയായിരുന്നു. ഇതൊക്കെ എന്താണോ എന്തോ ഇതിന്റെയൊക്കെ പേര് അറിയാൻ പാടില്ല. പിന്നെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനിയും ഒരുപാടുണ്ടായിരുന്നു. കുറച്ച് മേളിലോട്ടൊക്കെ ആയിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് 2 3 4 ഗപ്പിയൊക്കെ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ എന്താ ഇതൊക്കെ എന്താണെന്ന് നല്ല രസമല്ലേ കണ്ടോ. ഇതൊക്കെ ഒരെണ്ണേ ഉള്ളൂ. ആ അക്വേറിയത്തിൽ ഇതൊക്കെ ഓരോന്നേ ഇട്ടിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, അതിന്റെ പേരും അറിയില്ല. പിന്നെ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ തോന്നിട്ട് ഞങ്ങൾ മേളിൽ കയറി കേട്ടോ. മേളിൽ കയറി നമ്മുടെ ഫിഷിനെ ഇത്രയൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മേളിൽ കയറിയപ്പോൾ കാണാം അവിടെ കുറച്ച് തത്തേ, ലവ് ബേർഡ്സ്, പ്രാവുകൾ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം ഇവിടെ നിന്ന്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒരു സൈസ് പ്രാവ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഏത് ഇനമാണെന്നറിയില്ല, ഡീ പ്രാവുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. മയിൽ പീലി വിടർത്തി നിൽക്കുന്ന പോലെ ഇതിങ്ങനെ പീലി വിടർത്തി നിൽക്കുമായിരുന്നു. പിന്നെ രണ്ട് മുയൽക്കുട്ടന്മാരിങ്ങനെ തണുത്ത് ചേർന്നിരിക്കുകയാണ് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കുറേ നേരം കൊണ്ട് ഈ പ്രാവ് ഇങ്ങനെ നോക്കി നിൽക്കും. നമ്മൾ അടുത്തോട്ട് വരും. ഞാൻ ഫോണും കൊണ്ട് പോകുമ്പോൾ അവളെൻ്റെ അടുത്തോട്ട് വരുന്ന മാതിരി. അപ്പോൾ കുഞ്ഞ് കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ അതിൻ്റെ നമ്മുടെ നാടൻ പ്രാവുണ്ടല്ലോ, അത് വന്ന് കൊത്താൻ വേണ്ടി തുടങ്ങി. പെട്ടെന്ന് അവൻ കൈ വലിച്ചു. നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. എന്തോ വെറൈറ്റി ഇനമാണ്. നല്ല പീലിയൊക്കെ വിടർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് നോക്കിയപ്പോൾ കാണാം മേളിലൊരു പൂച്ച കുഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനെ കൂടെ നോക്കി അത് നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടങ്ങ് ഉരുമുവാണ് കേട്ടോ ആ കൂടിൽ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മഴയൊക്കെ തോന്നുന്നു. പിന്നീട് നമ്മൾ വേറെ ഫിഷിനെ വാങ്ങി കേട്ടോ. വേറെ ഫിഷ് എന്ന് വെച്ചാൽ നമ്മൾ കറി വെക്കുന്ന ഫിഷാണ്. അതും വാങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോയി. വീടിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഫുള്ള് മഴ തോന്നുന്നു കേട്ടോ. ശേഷം വീട്ടിൽ ചെന്നിട്ട് നമ്മൾ നമ്മുടെ ബൗളൊക്കെ വൃത്തിയാക്കി നല്ല പ്ലാന്റൊക്കെ വെച്ചിട്ട് ഗപ്പിക്കുട്ടന്മാരെയൊക്കെ ഇട്ട് കൊടുത്ത് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.